നമ്മളെ സംബന്ധിച്ചിടത്തോളം അള്ളാഹു ഖുർആനിൽ പറഞ്ഞ സ്വർഗ്ഗം, അള്ളാഹു വിവരിച്ച അനുസരിച്ച് നമ്മൾ വിശ്വസിക്കുന്ന സ്വർഗ്ഗം, അത് പരലോകത്ത് വരാനിരിക്കുന്ന ശാശ്വതമായ വീടാണ്. അതുപോലെ തന്നെ നരകം, പീഡനത്തിൻ്റെയും ശിക്ഷയുടെയും സങ്കേതമായ നരകവും പരലോകത്ത് വരുന്ന ശിക്ഷയുടെ ശാശ്വതമായ വീടാണ്. ഈ പറയുന്ന സ്വർഗത്തിലും നരകത്തിലും ഇന്നവർ കടക്കും ഇന്നവർ കടക്കില്ല എന്ന് പറയുന്ന രീതിയിലുള്ള സംസാരം പരിശുദ്ധ ഇസ്ലാമിൽ ഖുർആനിലും അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വിവരണത്തിലും കൃത്യമായി ഇന്നയാൾ എന്ന് പേര് പറഞ്ഞിട്ടുള്ള ആളുടെ കാര്യത്തിലല്ലാതെ മറ്റൊരു വ്യക്തിയുടെയും കാര്യത്തിൽ ആ വ്യക്തിയുടെ പേര് പറഞ്ഞുകൊണ്ട് ഇയാൾ നരകത്തിലാണെന്നോ ഇയാൾ സ്വർഗത്തിലാണെന്നോ പറയാൻ പറ്റില്ല, പാടില്ല എന്നാണ് ഇസ്ലാമിൻ്റെ നിലപാട്. അങ്ങനെയാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ആ അഷറത്തുൽ മുബശ്ശരീങ്ങൾ പത്ത് പേർ, അബൂബക്കരും ഫിൽ ജന്ന, ഉമറു ഫിൽ ജന്ന, ഉസ്മാനു ഫിൽ ജന്ന എന്നിങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പത്ത് സ്വഹാബാക്കളെ സ്വർഗത്തിലാണെന്ന് പ്രത്യേകമായി പേര് പറഞ്ഞുകൊണ്ട് ഒരേ ഹദീസിൽ വിവരിച്ചതുണ്ട്. ചില വ്യക്തികളെ ചില സന്ദർഭങ്ങളിലായി ഇദ്ദേഹം സ്വർഗത്തിലാണെന്ന് അള്ളാഹുവിൻ്റെ റസൂൽ വിവരിച്ചതുണ്ട്. ഇന്നാലിന്ന ആൾ ഈ വാതിലിലൂടെ വരുമ്പോൾ അവർ സ്വർഗത്തിലാണെന്ന് വിവരിച്ചവരുണ്ട്. ഇങ്ങനെ വിവരിച്ചിട്ടുള്ള വ്യക്തമായ സ്വഹീഹായ ഹദീസിൽ പേര് പറയപ്പെട്ടിട്ടുള്ള ആളുകൾ സ്വർഗത്തിലാണെന്ന് നമുക്ക് പറയാം വ്യക്തിയായിട്ട്. അല്ലാത്ത ഒരാളെ പറ്റിയും എത്രത്തോളം എന്ന് വെച്ചാൽ, ചെറിയ ഒരു ചോരപ്പൈതൽ മരണപ്പെട്ടപ്പോൾ റുസൂർ മിൻ അസാഫീരിൽ ജന്ന, സ്വർഗത്തിലെ കിളികളിൽപ്പെട്ട ഒരു ചെറിയ കൂരാറ്റക്കിളി എന്ന് ഒരു സംസാരം സംസാരിച്ചു ബഹുമാനപ്പെട്ട മഹദി ആയിഷ റളിയല്ലാഹു അൻഹ. അതുപോലെ ചില സ്വഹാബികളിൽ നിന്നൊക്കെ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അതിനെ എതിർക്കുകയും ആര് വിവരം തന്നു അങ്ങനെ പറയാൻ നിനക്ക് അധികാരം തന്ന ആരാണ്, അങ്ങനെ ആരെപ്പറ്റിയും പറയാൻ പാടില്ല എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വിലക്കിയത് ഹദീസിൽ വളരെ വ്യക്തമായിട്ടുണ്ട്. എന്താണ് ഇതിൻ്റെ അർത്ഥം? ചെറിയ ഒരു കുട്ടി മരണപ്പെട്ടാൽ ശിക്ഷയൊന്നുമില്ല, അവർക്ക് ദീനിൻ്റെ തക്ലീഫില്ല എന്നുള്ളത് നമ്മൾ അംഗീകരിക്കുന്നൊരു വസ്തുതയാണ്. എന്നാൽ പോലും ഈ കുട്ടി ഇന്ന ആൾ എന്ന് പറഞ്ഞുകൊണ്ട് ഒരു കുട്ടിയെ സ്വർഗത്തിലാക്കാനോ അതല്ലെങ്കിൽ നരകത്തിലാക്കുന്ന കാര്യവും അങ്ങനെ തന്നെ. അബൂ ജഹൽ, ഉമയ്യത്ത് മുനു ഖലഫ് തുടങ്ങി ബദറിലെ ഖലീബ് ബദറിൽ ഇടപെട്ട ആ ആളുകൾ, തബ്ബത്ത് യദാ അബീലഹബിൻ എന്ന് ഖുർആൻ പറഞ്ഞിട്ടുള്ള അബൂലഹബ്, ഇബ്ലീസ് എന്ന് ഖുർആൻ പറഞ്ഞിട്ടുള്ള ആ ഇബ്ലീസ് ശൈത്വാൻ, ഇങ്ങനെയുള്ള നേരിട്ട് നരകത്തിലാണെന്ന് റസൂൽ തിരുമേനിയോ അള്ളാഹുവോ വ്യക്തമാക്കി തന്നിട്ടുള്ള വ്യക്തികളെയല്ലാതെ ഇന്ന ആൾ നരകത്തിലാണെന്ന് ഒരാളെപ്പറ്റിയും പറയാൻ പാടില്ല എന്നതാണ് ഇസ്ലാമിൻ്റെ നിയമം.
നമ്മൾക്കൊന്നുണ്ട്. വിശുദ്ധ ഖുർആൻ പറയുന്ന സ്വർഗത്തെ സംബന്ധിച്ചിടത്തോളം വിശുദ്ധ ഖുർആൻ തന്നെ വ്യക്തമാക്കുന്നത് അള്ളാഹുവിൻ്റെ ഹബീബായ നബിയിലും ഖുർആനിലും വിശ്വസിക്കുന്ന, നബി എന്താണോ കൊണ്ടുവന്നതെന്ന് വെച്ചാൽ അതൊക്കെ വിശ്വസിക്കുന്നവർക്കും സുകർമ്മങ്ങൾ ചെയ്യുന്ന അമല് ചെയ്യുന്നവർക്കുമാണ് സ്വർഗം എന്നാണ് എല്ലായിടത്തും സ്വർഗത്തെ പറ്റി പറയുന്നത്. അതാരാണോ അവർക്ക് സ്വർഗമുണ്ടാകും, അതല്ലാത്തവരാരാണോ നരകം പറഞ്ഞവർക്ക് ആ വിശേഷണമവർക്ക് നരകമുണ്ടാകും എന്നല്ലാതെ ഇന്ന വ്യക്തികൾക്ക് സ്വർഗം ഇന്ന വ്യക്തികൾക്ക് നരകം എന്ന് ഓഫർ നൽകാനോ അല്ലെങ്കിൽ അങ്ങനെ പ്രഖ്യാപിക്കാനോ അങ്ങനെ ഉറപ്പ് പറയാനോ ഒന്നും ആർക്കും അധികാരം നൽകിയിട്ടുള്ള റബ്ബുൽ ഇസ്സത്ത്, സ്വർഗത്തിൻ്റെ നായകൻ, സ്വർഗത്തെ പടച്ച റബ്ബ് എന്നിരിക്കെ സ്വർഗത്തിൽ വിശ്വസിക്കുന്ന, ഖുർആനിൽ വിശ്വസിക്കുന്ന, നബിയിൽ വിശ്വസിക്കുന്ന, അള്ളാഹുവിൽ വിശ്വസിക്കുന്ന ഒരാളും അങ്ങനെ വേണ്ടാത്ത എടാകൂടങ്ങളിലേക്കും എടുത്തു ചാടരുതെന്നും അനാവശ്യമായ വിവാദങ്ങൾ ഉണ്ടാക്കിയിട്ട് വെറുതെ നാട്ടിൽ ഫസാദ് ഉണ്ടാക്കരുതെന്ന് മാത്രമാണ് ഇത്തരം ഫിത്തനകളെ സംബന്ധിച്ചിടത്തോളമുള്ള നമ്മുടെ കാഴ്ചപ്പാട്. അള്ളാഹു സുബ്ഹാനഹു വ തആല സത്യമായി സത്യത്തെ കാണാനും അസത്യങ്ങളെ അസത്യമായി കാണാനും നമുക്കെല്ലാവർക്കും തൗഫീഖ് നൽകുമാറാവട്ടെ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.